ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ കരിയില കമ്പോസ്റ്റൊക്കെ ഇതാ ഇത്ര ആയിട്ട് ഉപയോഗിച്ചിട്ട് അപ്പോൾ നമ്മളിതിൻ്റെ രണ്ടാം ട്രിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ പകുതി ഞാൻ നമ്മുടെ ചെടിക്കൊക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. കരിയില കമ്പോസ്റ്റിൻ്റെ കളർ കണ്ടില്ലേ, നല്ല അടിപൊളി കറുത്ത വളമായിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള കരിയിലയും അതുപോലെ തന്നെ പച്ചിലയും അതുപോലെ പുല്ലൊക്കെ പറിച്ചിട്ട് ഇട്ട് കൊടുത്ത സാധനമുണ്ട് കണ്ടോ. എന്തായാലും അടിപൊളി സൂപ്പർ വളമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചാക്കിലോ ഇങ്ങനത്തെ ബക്കറ്റിലോ പെയിൻറ്റിൻ്റെ ബക്കറ്റിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ അറിയോ, ഇതുകൊണ്ട് ഒഴിവാക്കിയിട്ടാണ് രണ്ടാം ട്രിപ്പ് നമ്മൾ തയ്യാറാക്കുന്നുണ്ടോ. അപ്പോൾ ഇതിങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ രണ്ട് ചാക്ക് ഇവിടെ വിരിച്ചു കൊടുക്കണം. അതിന് തുണിയോ എന്തെങ്കിലും ഒന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇത് കുറച്ചുള്ളൂ കേട്ടോ, പകുതിയിലേറെയും നമ്മൾ ചെടിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലേ കളറ് അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ കിച്ചണിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റും പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസ് ഒന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് ഐറ്റംസ്, മീനിൻ്റെ വേസ്റ്റ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. മീനിൻ്റെ വേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്താൽ ഭയങ്കര സ്മെല്ലായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കരിയിലയും പച്ചിലയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാ നിങ്ങളെ കാണിച്ചു തരാം നല്ലപോലെ. ഇതാട്ടോ നമ്മളെ വളത്തിൻ്റെ അവസ്ഥ. ഈ മുകളിൽ കാണുന്ന ഈ സാധനമൊക്കെ നമ്മളെ കരിയിലയാണ് കേട്ടോ. കറുത്ത കളറിൽ നല്ല അടിപൊളി വളമായിട്ടുണ്ട് കണ്ടോ. പുഴു, ഈ പുഴുവൊക്കെ ഉണ്ട് നമ്മളെ ഇത് വേസ്റ്റൊക്കെ തിന്നിട്ട് ഇങ്ങനെ വളമാക്കി മാറ്റിയിട്ടുള്ളത്. എന്തായാലും പുഴുവിൻ്റെ വലിപ്പം. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കൊത്തിയിട്ട് ഇവിടെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കണം. ഒന്ന് വെയിൽ കൊണ്ടിട്ട് ഒന്നിട് ഉണങ്ങട്ടെ. വലിയിട്ട് ചെറുതായിട്ട് നനവുണ്ട്. ഇതൊക്കെ നമ്മളെ കരിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ട് ഇതിൽ. കണ്ടോ പുഴു, ഇതിൻ്റെ ഉള്ളിലൊക്കെ പുഴുണ്ട്. ഈ പുഴുക്കളാണ് കേട്ടോ നമ്മളിങ്ങനെ ഈ കരിയിലയും വേസ്റ്റൊക്കെ കഴിച്ചിട്ട് വളാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് രണ്ടാം ട്രിപ്പ് തുടങ്ങാൻ പോവാണ്. ഇതാ ഇതുപോലെ നമ്മളാ ബക്കറ്റ് തന്നെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബക്കറ്റിൻ്റെ അടിയിൽ ഒരു നെറ്റ് ഉണ്ട് കേട്ടോ. ബക്കറ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. ഇന്ന് നമ്മളിതിലേക്ക് ആ കരിയിലയാണ് ഇട്ട് കൊടുക്കാൻ പോണത്. കരിയില ഇഷ്ടം പോലെയാണ് കേട്ടോ. രണ്ട് പ്ലാവും മൂച്ചയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇലക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അടിച്ചിട്ട് ഞാനിവിടെ കൂട്ടി വെച്ചതാണ്. അത് ഇതാ അതിലേക്ക് നിറച്ച് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ വളം ഉണ്ടാക്കാൻ ഇതുപോലത്തെ ബക്കറ്റ് ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളെ ചാക്കായാലും മതിയേ. ചാക്കിലും അടിപൊളിയായിട്ട് ഇതുപോലെ വളമായിട്ട് കിട്ടും. അപ്പോൾ അത്യാവശ്യം കരിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ പച്ചില സൂപ്പർ വളം, പച്ചില വളം, അതായത് നമ്മുടെ സീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. അത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് നിറച്ചിട്ട് കൊടുക്കണ്ടേ. ഈ സീമക്കൊന്നേൻ്റെ ഇലയും അതുപോലെ തന്നെ എല്ലാ പച്ചിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. സീമക്കൊന്ന നല്ല വളമാണ്. അപ്പോൾ അതൊക്കെ ഇതാ ഇതുപോലെ അവിടെ ഊരിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളെ മുറ്റത്തിലെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ പച്ച പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ സൂപ്പർ വളമായിട്ട് മാറുക.
അപ്പോൾ ആ പച്ചിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കണേ. മണ്ണിട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മണ്ണുമായിട്ട് ഇത് പ്രവർത്തിക്കാൻ കുറച്ച് മണ്ണ് വേണമല്ലോ. അപ്പോൾ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുക. ഇനി ഇത് മണ്ണുമായിട്ട് പ്രവർത്തിക്കൂട്ടോ. അങ്ങനെയാണ് വളമായിട്ട് മാറുക. ഇനി ഇതാ അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതൊക്കെ മുറ്റത്തുനിന്നും റോഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഞാൻ പറിച്ചെടുത്തുള്ള പച്ചപ്പുല്ലാണ് കേട്ടോ. പച്ചയുണ്ട് ഉണങ്ങിയതുണ്ട്. അപ്പോൾ അതും ഇതാ അതിൻ്റെ മുകളിൽ ചവിട്ടി താത്തിയാലാണ് നല്ല താവണുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചവിട്ടി കൊടുക്കണേ, നല്ല അമർത്തണം. ഇത് നമ്മളെങ്ങനെ അമർത്തിയിട്ടാലും ഇത് കുറച്ച് കഴിയുമ്പോൾ പകുതിയായിട്ടുണ്ടാവുക. ഇത് നമ്മളെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റാണ് കേട്ടോ. കുറച്ച് ദിവസം ഞാൻ ഈ ബക്കറ്റിൽ എടുത്ത് വെച്ചിട്ട് അതൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ പുഴു നിറഞ്ഞിട്ടുണ്ട് പഴത്തൊലിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടെ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ ഒഴിവാക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് അമർത്തി കൊടുക്കണേ. എത്ര നമുക്ക് അമർത്തി ഇടാൻ പറ്റുന്ന അത്ര അമർത്തിയിട്ട് കൊടുക്കണം. ഇത് വാഴപ്പിണ്ടി കേട്ടോ. വാഴപ്പിണ്ടി നല്ല അടിപൊളി വളമാണ്. വാഴയൊക്കെ വെട്ടിയതുണ്ടെങ്കിൽ അത് ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി വളമായിട്ട് മാറും വാഴ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചാരം, പഴയ ചാരമാണ് കേട്ടോ ഇത്, ഡോസൊന്നും ഇല്ലാത്ത ചാരമാണ്. ഇനി ഇത് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ കരിയിലിട്ട് കൊടുക്കണ്ട. കരിയിലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെന്തായാലും താവും കേട്ടോ. ഇത് മുക്കാൽ ഭാഗമൊക്കെ ആയിട്ട് താന്നു പോകും. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മളെ കിച്ചണിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറി വേസ്റ്റ്, ഉള്ളിത്തൊലി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ മണ്ണും അതുപോലെ തന്നെ ഇല കൊള്ളുന്നുണ്ടെങ്കിൽ കേട്ടോ, താത്തി കൊടുത്താൽ ഇല കൊള്ളുന്നുണ്ടെങ്കിൽ ഇല ദാ കുറച്ചും കൂടെ ഇല ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണ്ടേ, ഫുള്ളാവട്ടെ. അപ്പോൾ ഇതുപോലെ കേട്ടോ, വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അത് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കുക. ഒന്നുകിൽ ബക്കറ്റോ ചാക്കോ എടുത്തിട്ട് ചെയ്യാട്ടോ. ഇനി ഇതൊന്ന് വിഘടിച്ച് വളമാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ ഇവിടെ ഇരിക്കണേ. ആ കഞ്ഞിവെള്ളം ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. കാരണം ഒരു നനവ് വേണമല്ലോ അത് പ്രവർത്തിക്കണമെങ്കിൽ. അപ്പോൾ കഞ്ഞിവെള്ളം നല്ലതാട്ടോ. ചില ആൾക്കാർ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കുക. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ബാക്ടീരിയകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇത് വിഘടിപ്പിച്ചിട്ട് നല്ല സൂപ്പർ വളമാക്കിയിട്ട് മാറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു നനവ് മതിയേ. ഇനി ഇത് ഭദ്രമായിട്ട് നമുക്ക് മൂടി വെക്കാം. ഇത് പച്ചക്കറി വേസ്റ്റ് കിട്ടുന്ന സമയത്ത് തുറക്കുക, ഇട്ട് കൊടുക്കുക, അടക്കുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതുപോലെ എല്ലാവരും വളം ഉണ്ടാക്കുക, കൃഷി ചെയ്യുക. നമ്മുടെ അടുക്കളയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അടുക്കള മുറ്റത്ത് തന്നെ നമുക്ക് കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെയാണ് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.